ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം അമ്പത്തിയാറ്. മലമുകളീന്നു വരുന്നൊരു പാറ പോൽ മുലകുടി മാറിയ നാൾ മുതൽ മാനസം അലർശരസായകമല്ലു പിടിച്ചു നിൻ മലരടിയും ജഗദീശ മറന്നു ഞാൻ. ഭോഗതൃഷ്ണ മൂലം ഈശ്വരനെ മറന്നുപോയി. മലമുകളീന്നു മലമുകളിൽ നിന്ന്, മുലകുടി മാറിയ നാൾ മുതൽ ബാല്യം മുതൽ, മാനസം മനസ്സ്, അലർശരസായകൻ കാമദേവൻ, മല്ലുപിടിക്കുക ഗുസ്തി പിടിക്കുക. ബാല്യം മുതൽ എൻ്റെ മനസ്സ് കാമദേവനോട് പടവെട്ടുകയാണ്. മലമുകളിൽ നിന്ന് കീഴോട്ട് ഉരുണ്ട് വരുന്ന പാറ പോലെ ഈ ജീവിതാഭിരതി തടുക്കാൻ പ്രയാസം തന്നെ. അതുകൊണ്ട് ജഗദീശ, ഞാൻ നിന്റെ അടിമലർ വിസ്മരിച്ചുപോയി. ബാല്യം കഴിഞ്ഞു യൗവനം ആരംഭിച്ചതു മുതൽ മലയുടെ മുകളിൽ നിന്നും കീഴാംതൂക്കായി താഴോട്ട് വീഴുന്ന ഒരു പാറയെന്ന പോലെ മനസ്സ് കാമൻ്റെ ബാണപ്രഹരമേറ്റ് അല്ലയോ ഭഗവൻ, അങ്ങയുടെ പാദവും ഞാൻ മറന്നുപോയി. കാമബാണത്തിൻ്റെ തീവ്രവേഗം കാണിക്കാനാണ് മലമുകളീന്ന് വരുന്നൊരു പാറ പോൽ എന്ന ഉപമ പ്രയോഗിച്ചിരിക്കുന്നത്. എത്ര ശ്രമിച്ചിട്ടും കാമാവേശം തടയാൻ കഴിയാതെ വരുന്നു എന്ന് താൽപ്പര്യം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.